Hi, hello, good morning. ഇപ്പം സമയം ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവർക്ക് കാറ്റ് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം പാലിന് പോവാണ്. അപ്പോൾ കുട്ടി പോവാന്നൊക്കെ പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ റോഡിന്റെ ആ ഭാഗത്തൊക്കെ ഭയങ്കര നായ്ക്കളാണ്. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ തന്നെ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്നിട്ട് വന്നിട്ട് വേണം ഈ കുളിയും കാര്യങ്ങളൊക്കെ. അപ്പം ഇതാ ഇവരെന്റെ കൂടെ ഇങ്ങനെ പകുതി ദൂരം വരും കേട്ടോ. പകുതി ദൂരം വരുമ്പോൾ ചിലപ്പോൾ ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിഞ്ഞ് നടന്നിട്ട് അവരെ ഇങ്ങോട്ടാക്കും, ഇല്ലച്ചാ കാറ്റ് ഫുഡിന്റെ പാത്രം കുലുക്കിയിട്ട് അവരെ വിളിക്കട്ടോ. അപ്പൊ ഞാനിതാ വെറുതെ നടന്നു വരികയാണ് കേട്ടോ. നോക്കുമ്പോ ഉണ്ടോ ആ കൂട്ടത്തിലെ ഉണ്ണിപ്പൂച്ച. അപ്പൊ ഉണ്ണിപ്പൂച്ചേനെ ഇങ്ങോട്ട് ആക്കിയിട്ട് ഞാൻ പോവാണ് കേട്ടോ. ഉണ്ണിപ്പൂച്ചയ്ക്ക് അങ്ങനെ എന്തെങ്കിലും നായയൊക്കെ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പൊ അവൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്. അവൾ സുഖമായിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നോർമലായിട്ടുള്ള ആ ഒരു സ്വഭാവത്തിലേക്ക് എത്തിയിട്ടില്ല. കുറച്ച് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവൾക്ക് നല്ല കെയർ വേണം. അപ്പൊ അവളെ അങ്ങനെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾ സുഖമായിരിക്കുന്നുണ്ട്. അപ്പൊ ഇതാ പാലൊക്കെ വാങ്ങിക്കൊടുന്നു, പാലൊക്കെ കൊടുത്തു. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ പാല് കുടിക്കുന്നുണ്ട്. ചിലവരൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി പാല് കുടിക്കും. അപ്പൊ ഇതാ ചിലവരിങ്ങനെ ഒറ്റയ്ക്ക് കുടിക്കണം. ഒരാൾ വന്നു കഴിഞ്ഞാൽ അപ്പൊ തെറ്റിപ്പോണ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പല സ്വഭാവങ്ങളാണ് ഓരോരുത്തർക്കും. അപ്പൊ ഇത് ബൊമ്മിക്കുട്ടി അതാ പോണു കേട്ടോ. അപ്പൊ ബൊമ്മിക്കുട്ടി എത്ര ദൂരെ പോയാലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ബൊമ്മിക്കുട്ടി തിരിച്ചു വരും കേട്ടോ. അങ്ങനെയാണ്. ഇനിയിപ്പോ കാണാനില്ലാതെ ആയാലും ഉറക്കെ ബൊമ്മിക്കുട്ടി എന്ന് വിളിച്ചാൽ അവൾ ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിന്റെ ഉള്ളിൽ അവൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ്. അപ്പൊ ഇതാ ഹായ് ഇനിയും പാല് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവരുടെയൊക്കെ പാല് കൂടി കഴിഞ്ഞതാണ്. ഞാൻ 6 മണിക്ക് ഇതാ ഇവരെ തുറന്നു വിട്ടതാണ് കേട്ടോ. അപ്പൊ എന്നോട് കുട്ടികളൊക്കെ പറയും, അമ്മ അങ്ങനെ രാവിലെ ഇവര് തുറന്നു വിട്ട് ഇവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കാതെ ഒരു 8 മണിക്കോ 9 മണിക്കൊക്കെ തുറന്നു വിട്ടാൽ മതി, എന്നിട്ടൊക്കെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ അപ്പൊ കഴിയില്ലോ, എന്നിട്ടൊക്കെ തുറന്നു വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ എന്നോട് ബഹളം കൂടെയൊക്കെ ചെയ്യും കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ എൻ്റെ കുളിയൊക്കെ വൈകണം, ഇങ്ങനെ വൈകി വൈകിയൊക്കെ ഇങ്ങനെ നമുക്കറിയാലോ, നമുക്ക് ഇവരുടെ പിന്നാലെ നടക്കുന്ന സമയത്ത് ഇവരാണെങ്കിൽ എങ്ങനെയെന്നറിയോ, ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ റോട്ടിലേക്കൊക്കെ പോവും. അപ്പം ഞാനതിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നടക്കും. അപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ വൈകും കേട്ടോ. പക്ഷെ എനിക്ക് എന്താ വെച്ചാൽ രാവിലെ ഇവരെ തുറന്നു വിടാതെ കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ എണീറ്റ് വന്നാൽ ഫസ്റ്റ് ചെയ്യണ അവരിങ്ങനെ ആ ജനലിൽ കൂടെ നോക്കിയിട്ട് കരയുന്നുണ്ടാവുകയും. അപ്പം നമുക്കത് സഹിച്ചിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ആ മനസ്സ് വരുന്നില്ല. അപ്പം അവർക്ക് പാലൊക്കെ കൊടുത്ത് അവർക്ക് കാറ്റ് ഫുഡൊക്കെ കൊടുത്ത് എന്നിട്ട് ഞാൻ എൻ്റെ ഇത്തിരി വൈകിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കും കേട്ടോ. മുമ്പൊക്കെ 6, 6:30 ആകുമ്പോഴേക്കൊക്കെ കുളി കഴിഞ്ഞ ആൾ ചിലപ്പോൾ 8 മണി 8:30 ആവും കുളി കഴിഞ്ഞ് വരാൻ. എന്താ വെച്ചാൽ ഞാൻ കുളിച്ചിട്ടാണ് ചായയോ വെള്ളമൊക്കെ കുടിക്കുള്ളൂ. അപ്പം അത് കാരണം കൊണ്ടാണ് കുട്ടികളും പറയുന്നത് കേട്ടോ, കുളിയൊക്കെ കഴിഞ്ഞിട്ട് തുറന്നു വിട്ടാൽ മതിയെന്ന്.
ഒരാൾ കമന്റ് ചെയ്തത് കേൾക്കാണ്, എൻ്റെ വീട്ടിൽ 5 പൂച്ചകളുണ്ട്, ചേച്ചിക്ക് വളർത്തണ ചേച്ചി നോക്കുന്നുണ്ട്.
അവർ പറയണത് കാര്യമൊക്കെയാണ്, എന്നാലും അത് നമുക്കൊരു മനസ്സ് വരണില്ല അങ്ങോട്ട്. അത് കാരണം കൊണ്ട് അങ്ങനെ ചെയ്യും കേട്ടോ.
ചേച്ചിയെ എന്താ പറയുള്ളത് ചേച്ചിക്ക്?
ചേച്ചിക്ക് നാലഞ്ച് പൂച്ചയൊക്കെ ആണെങ്കിൽ ചേച്ചി നോക്കിണ്ടാവും. ചേച്ചിക്കേ ഉണ്ട് ഒരുപാട്. എങ്ങനെ ചേച്ചി നോക്കുക?
അപ്പോൾ നമുക്കൊരു കമന്റ് ഉണ്ടായിരുന്നേ, ഒരു 5 പൂച്ചക്കുട്ടികളുണ്ട് അപ്പോൾ എടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. എനിക്ക് ഒരുപാട് പൂച്ചക്കുട്ടികളുണ്ട്, ഞാൻ എങ്ങനെ ഇനി മറ്റുള്ള പൂച്ചക്കുട്ടികളെ സ്വീകരിക്കാനാ? ഇനി ഇവിടെ എത്ര പേര്, 2-3 പേര് ഗർഭിണിയാണെന്നാണ് തോന്നണത്. ഒരാൾ ഗർഭിണിയാണ്, അത് ഉറപ്പാണ്. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്ക് ഉറപ്പില്ല. അപ്പോൾ അവർ ഇനി പ്രസവിക്കും. അപ്പോൾ 3-4 പൂച്ചക്കുട്ടികളൊക്കെ ആണെങ്കിൽ ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞിരുന്നു കേട്ടോ കൊണ്ടുവന്നോളൂ എന്ന്. അപ്പം നമുക്ക് ഇത് ഉപേക്ഷിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് നമ്മളിത് നോക്കി വളർത്തണത് കേട്ടോ. ഒരുപാട് കുട്ടികളാവുമ്പോൾ ഇത് എനിക്ക് ഇങ്ങനെ അവരെ നോക്കി വളർത്താൻ സത്യം പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഇനി ഒന്നും സ്വീകരിക്കാൻ നിർവാഹമില്ല. എന്താ ചെയ്യുക, നമ്മുടെ അവസ്ഥ അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിനെ നമ്മൾ കളയാതെ നോക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പം ഞാനിതാ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ നമ്മുടെ ഉണ്ണിപ്പൂച്ചേനെ ഞാൻ കൂട്ടിലാക്കിയിട്ടാണ് കേട്ടോ കുളിക്കാൻ പോണത്. കാരണം എന്താണെന്നറിയോ, ഉണ്ണിപ്പൂച്ചേനെ അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിലേ ഭയങ്കര പ്രശ്നമാണ്.
ഞാൻ ചാച്ചി കുളിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഉണ്ണിപ്പൂച്ചയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് കൊടുക്കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ കുളിക്കാൻ പോണ സമയത്ത് വല്ല നായ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഓടി രക്ഷപ്പെടാനൊക്കെ എല്ലാവർക്കും പറ്റും. അവൾക്ക് രക്ഷപ്പെടാനൊന്നും പറ്റില്ല. അവൾക്ക് അങ്ങനെ മരത്തിൽ ഓടിക്കയറാൻ, അതാണ് ഞാൻ പറഞ്ഞ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഓടി കയറാനോ ഓടി രക്ഷപ്പെടാനുള്ള കഴിവ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇവരൊക്കെ വന്നിട്ട് വലിയവർ വന്നിട്ട് ഈ വർക്ക് ഏരിയയിൽ വന്നിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. ഇവിടെയാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഈ ചാക്ക് അങ്ങനെ, അല്ലെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യണ നൂലിൻ്റെ ഉണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ താഴെ വീണ് കഴിഞ്ഞാൽ അതൊക്കെ തട്ടിയിട്ടൊക്കെ ഭയങ്കര കളിയായിരിക്കും രാവിലെ. അപ്പം ഞാനിതാ എൻ്റെ കാര്യങ്ങളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം ഇതാ പൂജാമുറിയിലേക്കുള്ള പൂവൊക്കെ പൊട്ടിക്കുകയാണ്. അപ്പോൾ വിളക്ക് വയ്ക്കുക. അപ്പോൾ ഇപ്പോൾ വിളക്ക് വയ്ക്കണ സമയമൊക്കെ മിക്കവാറും 8 മണിയൊക്കെ ആവും കേട്ടോ. നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, പറ്റണില്ല. അപ്പോൾ അവർ അവിടെ കരയിപ്പിച്ചിട്ട് എനിക്ക് ഇത് നേരത്തെ ചെയ്യാനുള്ള ഒരു മനസ്സില്ലാത്ത കാരണം കൊണ്ട് ഞാനങ്ങനെ അതൊക്കെ വൈകി ചെയ്യാണ് കേട്ടോ. അപ്പം ഇതാ നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ മന്ദാര പൂവുണ്ട് കേട്ടോ. മന്ദാരം തുളസിയൊക്കെ ഇപ്പം ഇങ്ങനെ വേനലൊക്കെ വന്നപ്പോൾ കുറച്ചൊക്കെ കരിഞ്ഞു പോയി, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. അപ്പം ഇതാ ഈ തെച്ചിപ്പൂ, ഒരുപാട് പൂക്കളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പൂക്കളോടും ചെടികളോടും ഒരു ഭ്രാന്തായിരുന്നു. ഞാൻ എത്ര ചട്ടിയും ചെടിയാ വാങ്ങിയെന്ന് വെച്ചാൽ അന്തമില്ല. അപ്പം നമ്മുടെ ഈ പണിയൊക്കെ ആയിട്ട് നമ്മുടെ മുന്നിലത്തെ കുറേ തെങ്ങൊക്കെ ഉണ്ടായിരുന്നേ, മുറിച്ച് കളഞ്ഞപ്പോൾ ചെടികളൊക്കെ കുറേ കരിഞ്ഞു പോയി, കുറേയൊക്കെ അമ്മയ്ക്കും കൊടുത്തു കേട്ടോ.
രാഘവ ശ്രീരാമ രാജേന്ദ്ര രാജീവലോചന ശ്രീരാമ രാക്ഷസ വംശ വിനാശന ശ്രീരാമ പാദാംബുജം നമസ്തേ സദാ.
അപ്പോൾ ഇതാ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാ ചായ കുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചായ കുടിക്കുകയാണ്. അപ്പോൾ ബാബുവേട്ടൻ അപ്പോഴേക്കും ഒരു ഓട്ടം പോയി. അപ്പോൾ ഞാനും കുട്ടികളും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം അന്ന് അങ്ങനെ ഇരിക്കും കേട്ടോ. കാരണം ഇത്ര നേരം ഓട്ടം പാച്ചിലായിരുന്നല്ലോ. അപ്പോൾ ഉണ്ണിപ്പൂച്ച വന്നിട്ട് ഉണ്ണിപ്പൂച്ചേനെ തുറന്നു വിട്ടു കേട്ടോ. ഉണ്ണിപ്പൂച്ച വന്നിട്ട് അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുന്ന സമയത്ത് എന്നും ഉണ്ണിപ്പൂച്ച വന്നിട്ട് ഇവിടെ കിടക്കും കേട്ടോ.
ചിലര് കണ്ടോ?
അപ്പോൾ ചെറിയ കുട്ടികളെയൊക്കെ ഞാൻ മുകളിലാക്കി കേട്ടോ.
Hello friends, good morning.
Good morning, good morning.
അപ്പം അങ്ങനെ ഉണ്ണിപ്പൂച്ച അവിടെ ഉറങ്ങുന്നുണ്ട്. ചെറിയ കുട്ടികളെ മുകളിലാക്കിയിട്ടുണ്ട്. വലിയവരൊക്കെ മുറ്റത്ത് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. കുറേ പേര് കിടന്നിങ്ങനെ ആ രാവിലെ നേരത്തെ ആ സൂര്യപ്രകാശം കൊണ്ട് കിടക്കുമ്പോൾ അവർക്കൊരു സുഖമാണ്. അപ്പം ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ദോശയാണ് ഉണ്ടാക്കണത് കേട്ടോ. ദോശയുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ സാമ്പാർ വെച്ച സമയത്ത് കുറച്ച് സാമ്പാർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ മതി എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സാമ്പാർ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ അത് ഇങ്ങോട്ട് എടുത്ത് പുറത്തേക്ക് വെച്ചു. അപ്പോൾ അത് ചൂടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. കാരണം കഴിക്കേണ്ട സമയമാകുമ്പോഴേക്കും അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ട് അത് പാകാവും. അപ്പം അങ്ങനെ രാവിലെ ദോശയും സാമ്പാറായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഈ ചമ്പിക്കുട്ടിയും കുറിഞ്ഞിയും കുറച്ച്, കുറിഞ്ഞി ഇപ്പം ഗർഭിണിയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കുറച്ച് ദോശ കൊടുത്തു. പിന്നെ ഇതാ അഞ്ചു ബൊമ്മിക്കുട്ടീനെ ചീന്തി കൊടുക്കുകയാണ് കേട്ടോ. ബൊമ്മിക്കുട്ടിയുടെ അങ്ങനെ ചീന്തുക, മൂക്ക് വൃത്തിയാക്കുക, ചെവി വൃത്തിയാക്കുക, അതൊക്കെ അഞ്ജുവിൻ്റെ ഡ്യൂട്ടിയാണ്. അവളതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും, എന്നും അത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ബൊമ്മിക്കുട്ടിക്ക് അറിയാം, അവള് വരുന്ന കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ എന്നെ ചീന്താൻ വരികയാണ് എന്ന്. അപ്പോൾ അവളിങ്ങനെ തുള്ളി കളിച്ച് കളിച്ചുകൊണ്ടിരിക്കുക ആ സമയത്ത്. അതാ കണ്ടില്ലേ, അങ്ങോട്ട് ഓടി എവിടെയും പോവില്ല. ഇങ്ങനെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടിയിട്ട് നമ്മൾ വിളിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരും. എന്നിട്ട് അവൾ ഓടിപ്പോവും. അവൾക്കത് ഭയങ്കര കളിയാണ് കേട്ടോ.
ഏത് നേരം എന്നെ ചിന്തി തുടച്ചോണ്ടിരിക്കും. നാളെ എല്ലാവരും ചേച്ചി തന്നെ ചെയ്യാൻ.
അപ്പൊ അഞ്ജുവിന് ഇവിടെയുള്ള പൂച്ചകളിലെ ഏറ്റവും ഇഷ്ടമുള്ള പൂച്ച ഈ ബൊമ്മിക്കേറ്റാണ് കേട്ടോ.
ചേച്ചിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ലെന്നറിയില്ലേ?
എപ്പോഴും ബൊമ്മിക്കുട്ടീനെ ഇങ്ങനെ എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കും.
തുള്ളി കളിച്ച് പോണു.
ചേച്ചി എന്ത് സാറ്റിസ്ഫാക്ഷനാ?
ബൊമ്മിക്കാറ്റേ ബാ, ബൊമ്മിക്കാറ്റ് ബാ. അല്ലേ ബൊമ്മിക്കാറ്റ് വിളിച്ച വരി, നല്ല കുട്ടിയാണേ ബൊമ്മിക്കാറ്റേ. കളിക്കുക ഓടി കളിക്കാൻ വരാനാ പറയണേ.
അപ്പൊ അങ്ങനെ കുട്ടികൾ അങ്ങനെ ബൊമ്മിക്കുട്ടിയുടെ കൂടെ കുറേ നേരം കളിക്കുകയാണ് കേട്ടോ. അപ്പൊ ദാ അവരെ ഇങ്ങനെ ചീന്തിയിട്ടും പിടിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ദാ നമ്മുടെ വീട്ടിലത്തെ ഈ ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് കമന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നല്ല സബ്സ്ക്രൈബേഴ്സ് ചിത്രങ്ങളൊക്കെ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് അവള് എൻ്റെ ചെറിയ കുട്ടി, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. അപ്പൊ ചെറിയ ആള് കൊറോണ സമയത്ത് വരച്ചതാണ് കേട്ടോ. അത് ലോക്ക്ഡൗൺ ഒക്കെ സമയത്ത് വീട്ടിലായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് അവളിങ്ങനെ പേപ്പറിലൊക്കെ വരയ്ക്കായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ചുമരിലൊക്കെ വരയ്ക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങനെ വരച്ചതാണ് കേട്ടോ. ആ സമയത്ത് വരച്ചതാണ് ഇതൊക്കെ. അനന്തശയനം രാധാകൃഷ്ണനെയാണ് കേട്ടോ അധികം വരയ്ക്കുക. അവളന്നത് വരയ്ക്കുന്ന സമയത്ത് 9ാം ക്ലാസ്സിലായിരുന്നു. ഇപ്പോൾ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഇപ്പം നിറമൊക്കെ മങ്ങി പോയിട്ടോ. അപ്പം ഇത് വരച്ച സമയത്ത് എടുത്ത ചിത്രങ്ങളാണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ തപ്പി പിടിച്ചെടുത്തു കൊണ്ടുവന്നതാണിപ്പോൾ.
അപ്പോൾ അവൾ ചിത്രം വരയ്ക്കാൻ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും അവൾ രാധയും കൃഷ്ണനെയും വരയ്ക്കും. അതുപോലെ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കണ്ണനെയൊക്കെ വരച്ചിട്ട് കൊണ്ടുവയ്ക്കും കേട്ടോ. അപ്പം അത് വന്നിട്ട് മീഡിയ ഒക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പേപ്പറിൽ വന്നതാണ്. അങ്ങനെ വന്നിട്ട് അനുമോദന ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ മന്ത്രി രാധാകൃഷ്ണനൊക്കെ അനുമോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുറേ തിരഞ്ഞിട്ട് എനിക്ക് ആ വീഡിയോ കിട്ടിയില്ല. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാനത് ഇടാത്തത്. അപ്പം അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം നത്തളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നത്തളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് വേവിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ കഴുകാൻ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ചെറിയ പൂച്ചക്കുട്ടികളൊക്കെ മുകളിലിട്ടിട്ടോ ഇത് കഴുകുക, അല്ലെങ്കിൽ അവരൊന്നും കഴുകാൻ സമ്മതിക്കില്ല. എന്നിട്ട് തന്നെ വലിയ ആൾക്കാരൊക്കെ വേണം പറഞ്ഞിട്ട് വാശി പിടിക്കും. അപ്പം ഞാൻ അവർക്കൊക്കെ കുറച്ച് കൊടുക്കും. അപ്പൊ കുറച്ച് പച്ചമീൻ കൊടുത്തോണ്ടൊന്നും അവർക്കൊന്നും സംഭവിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് കഴുകി കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ 3-4 ദിവസമൊക്കെ നമുക്കത് കൊടുക്കാം. 4 ദിവസമൊന്നും ഉണ്ടാവില്ല, 3 ദിവസമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം അത് ആ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ചോറ് കൂട്ടി കുഴച്ച് കൊടുക്കാം. പിന്നെ ഇവർ നമ്മൾ കഴിക്കണ ചിപ്സ്, ഓലപ്പൊക്കോട, മുറുക്ക് അതൊക്കെ ഇല്ലേ, അതൊക്കെ ഇവർ കഴിക്കും കേട്ടോ. അതേപോലെ പായസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പായസം കുടിക്കും, ഐസ്ക്രീം കഴിക്കും. അങ്ങനെ ഇത് മാത്രമൊന്നല്ല കേട്ടോ, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സ്നാക്സ് കഴിക്കുകയാണെങ്കിൽ അവർ വന്നിട്ട് നമ്മൾ കഴിക്കണ പോലെ ഇരുന്ന് കഴിക്കും കേട്ടോ. എല്ലാ പൂച്ചക്കുട്ടികളും കഴിക്കും. അപ്പം അതാ ചോറൊക്കെ കുഴച്ച് വെച്ചിട്ട് വേണം ഇവർക്ക് വലിയ ആൾക്കാർക്ക് കൊടുത്തിട്ട് വേണം ചെറിയ ആൾക്കാർക്ക് കൊടുക്കാൻ. എന്താ വെച്ചാൽ ഇവരെല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഫുഡ് നേരെ അങ്ങോട്ട് കിട്ടില്ല. അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ അവിടെയും ഇവിടെയും ഓരോരുത്തരൊക്കെ ഷിഫ്റ്റ് ആയിട്ടൊക്കെ ചോറ് കൊടുക്കണം കേട്ടോ. അപ്പം ഇത് വലിയ ആൾക്കാരാണ്, ഇതിൽ രണ്ടുപേരില്ല. നമ്മൾ ഉണ്ണിപ്പൂച്ചയ്ക്കൊക്കെ ഇല്ലേ, ഉണ്ണിപ്പൂച്ചയുടെ അടുത്ത് നിന്നിട്ട് വേണം ഉണ്ണിപ്പൂച്ചേനെ കൂട്ടണം. ഇല്ലെങ്കിൽ ഉണ്ണിപ്പൂച്ചയ്ക്ക് ചോറും കിട്ടില്ല, മീനും കിട്ടില്ല. മറ്റുള്ളവർ കഴിച്ചു പോയിട്ടുണ്ടാവും. അവൾക്ക് അങ്ങനെ കഴിക്കാനുള്ള ഒരു സാമർഥ്യം ഇല്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, അവളെ നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ച് നോക്കി കഴിയുമ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അവൾ കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ മറ്റുള്ള പൂച്ചക്കുട്ടികളുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്യും. അവന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മിരട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അപ്പൊ ഇങ്ങനെ ഫിറ്റ്സ് പോലെയൊക്കെ വായന്ന് പറയുമ്പോൾ അതൊക്കെ വരും. അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അവള് നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ നോക്കിയാൽ മതി നല്ലോണം, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ചെറിയ കുട്ടികളെ ഞാൻ തുറന്നു വിട്ടിട്ട് ഇത് അവർക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതിൽ 2-3 പേരൊക്കെ അവിടുന്ന് ഓടിയിട്ട് ഇത് ഇവിടെ വന്നിട്ടൊക്കെ ഊണ് കഴിക്കുകയാണ് കേട്ടോ. ഇവർക്ക് എവിടേക്കാ കഴിക്കേണ്ടതെന്ന് അവർക്ക് അറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇവിടെ കുറച്ച് ചോറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കും, അവിടെ പോയിട്ട് പിന്നെയും ഓടി കഴിക്കും. പിന്നെ ഇതാ എന്താണ് എനിക്കിഷ്ടപ്പെടാത്ത സ്വഭാവം വെച്ചതാ, അങ്ങനെ റോട്ടിലേക്ക് പോകും കേട്ടോ. വണ്ടികൾ എത്ര പോവുക വെച്ചാൽ. അപ്പം ഞാൻ പിന്നെയും കാറ്റ് ഫുഡിൻ്റെ പാത്രം കുലുക്കിയിട്ട് വിളിക്കണം, വിളിച്ചിട്ട് വേണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഓടി വരും. അതാണ് പിന്നെ ഒരു സമാധാനം. പക്ഷെ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്, ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. നായ്ക്കളുടെ ഉപദ്രവം, റോഡ് സൈഡായതേ അതൊരു ഭയങ്കര പ്രശ്നമായിട്ടോ. എനിക്ക് ചിലപ്പോൾ തോന്നും കേട്ടോ, വല്ല കാടിൻ്റെ നടുവിൽ വീടായാൽ മതി എന്നൊക്കെ തോന്നും കേട്ടോ. ഞാൻ എന്നിട്ട് ഇവിടെ പറയുകയൊക്കെ ചെയ്യും കേട്ടോ, വീട് വല്ല കാടിൻ്റെ ഉള്ളിലായാൽ മതിയായിരുന്നു, ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഒന്നിനും പേടിക്കും വേണ്ട.
പൂച്ചക്കുട്ടികളുടെ കാര്യം നോക്കിയിരിക്കാലോ എന്നൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറും കറികളൊക്കെ ഉണ്ടാക്കി. എന്താ വെച്ചാൽ മത്തങ്ങ എരിശ്ശേരിയാണ് കേട്ടോ ഒന്ന് കൂട്ടാനായിട്ട് ഉണ്ടാക്കിയത്. ഇന്നലത്തെ രസം ഇരുന്നുണ്ടായിരുന്നു. അപ്പം എന്നാൽ എരിശ്ശേരി ഉണ്ടാക്കിയിട്ട് പപ്പടം കാച്ചാ, മാങ്ങാച്ചാറൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് ഉണ്ണാന്ന് വിചാരിച്ചിട്ട് അപ്പം മത്തങ്ങയൊക്കെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ട് കുറച്ച് തേങ്ങയും മുളകും ഈ നുള്ളി ജീരകമൊക്കെ ചേർത്തിട്ട് അരച്ചെടുത്തു. എന്നിട്ട് ഇതാ എരിശ്ശേരിയൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്കൊന്ന് വറുത്തിടുക എന്നുള്ള പരിപാടിയാണുള്ളത്. കടുക്, മുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് വറുത്തിടുമ്പോൾ നമ്മുടെ എരിശ്ശേരിയും തയ്യാറായിട്ടുണ്ട്. അപ്പം രസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ രസം. അങ്ങനെ പുളി, മുളക് വറുത്ത പുളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അപ്പം നല്ല മാച്ചായിട്ട് അങ്ങനെ പോവും. അപ്പം ഇതാ എരിശ്ശേരിയൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിടുന്ന കമൻസൊക്കെ ഞാൻ എല്ലാ കമൻസും വായിക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എവിടെയോ ഇരിക്കണം നിങ്ങളെ എനിക്കറിയാം എന്നെ പോലെ തന്നെ മനസ്സുള്ളവർ തന്നെയാണ് കേട്ടോ നിങ്ങളും. നല്ല മൃഗസ്നേഹമുള്ളവരും മനുഷ്യത്വമുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്യണത് അംഗീകരിക്കാനും നല്ല വാക്കുകൾ പറയാൻ തോന്നുന്നത് നിങ്ങളുടെ മനസ്സ് ഒരുപാട് നന്നായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം അതിനൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഇതാ എരിശ്ശേരിയൊക്കെ തയ്യാറായിട്ടുണ്ട്. അതവിടെ അടച്ച് വെക്കാം. ഇനി എന്താ വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കുറേ മാങ്ങ പൊടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തിനാ കൊണ്ടുവന്ന് വെച്ചാൽ ഉണക്കമാങ്ങ അച്ചാറുണ്ടാക്കി വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ഉണക്കമാങ്ങ ഉണക്കി വെച്ചാൽ മഴക്കാലത്ത് വേണമെങ്കിൽ അച്ചാറിടാം. പക്ഷെ ഇത് മഴക്കാലത്തേക്കൊന്നും ഇരിക്കില്ല, കാരണം ഇവിടെയൊക്കെ അച്ചാർ പറഞ്ഞ കുട്ടികൾക്കൊക്കെ ഭ്രാന്താണ് കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ഈ ഉണക്കമാങ്ങ അച്ചാർ ഇത് അച്ഛനുള്ള സമയത്ത് അച്ഛൻ ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കായിരുന്നു, ആ ഒരു സ്വാദ്. അപ്പം അങ്ങനെയൊന്നും ഞാൻ ഉണ്ടാക്കിയേ വരില്ല. അപ്പോൾ എന്നാലും എനിക്കത് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഈ ഉണക്കമാങ്ങ അച്ചാർ കൂട്ടിയിട്ട് ശീലമില്ല. അപ്പം എന്നാൽ അവർക്കും കൂടി അതിൻ്റെ ഒരു ഫ്ലേവർ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. അങ്ങനെ മാങ്ങ അണ്ടിയോട് കൂടിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഉപ്പൊക്കെ തിരുമ്പിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഒരു 4-5 ദിവസം നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പം ഞാനിത് അച്ചാർ ഇടുന്നത് എടുക്കണം എന്ന് വിചാരിച്ചിട്ട് എനിക്കന്ന് പറ്റിയില്ല കേട്ടോ. എൻ്റെ മൊബൈലന്ന് തീരെ ചാർജില്ലാത്ത സമയത്താവാനുണ്ട് അച്ചാർ ഇടുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതാ അതൊക്കെ കഴിഞ്ഞു, ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ സാരി ഉണ്ട്, ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ബ്ലൗസൊക്കെ തയ്ക്കണം. അപ്പം ഞാൻ വലിയ ടൈലറൊന്നല്ല, ഞാനങ്ങനെ ആകെ ടൈലറിങ് പഠിക്കാൻ പോയത് ഒരു 10 ദിവസം ഒരു ചേച്ചിയുടെ അടുത്ത് പോയിട്ട് പഠിച്ചതാണ് കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ എൻ്റെ ഒരു യുക്തി പോലെ അങ്ങനെ ചെയ്യണതാണ്. എന്തായാലും ഒരു 10-15 വർഷമായിട്ട് എൻ്റെയും കുട്ടികളുടെയൊക്കെ തയ്ക്കണത് ഞാനാട്ടോ. പുറത്തേക്കൊന്നും കൊടുക്കില്ല. അവർക്ക് ചുരിദാർ, പട്ടുപാവാട, അതുപോലെ സാരിയുടെ ധാവണി ബ്ലൗസ്, അതുപോലെ എൻ്റെ ബ്ലൗസ്, ഇതൊക്കെ ഞാൻ എൻ്റെ മെഷീനിൽ, എൻ്റെ മെഷീൻ വാങ്ങിയിട്ട് 10-15 വർഷത്തിൽ കൂടുതലായിട്ടോ. മെഷീനൊക്കെ പഴയതാണ്, എന്നാലും അതിനെ സർവീസ് ചെയ്യാനൊന്നും ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോൾ ഞാൻ തന്നെ ഓരോ സൂത്രപ്പണികളൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ തന്നെ ശരിയാക്കും കേട്ടോ. അങ്ങനെ അതിൽ തന്നെയാണ് തയ്ക്കലൊക്കെ. തയ്ക്കാനൊന്നും പുറത്തൊന്നും കൊടുക്കില്ല.
എന്താ വെച്ചാൽ തയ്ക്കാനുള്ള സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. കാരണം ഉച്ചയ്ക്കാണ് ആകെ ഒരു ഇത്തിരി നേരം റെസ്റ്റ് കിട്ടുക. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് നമ്മൾ തുന്നായിരിക്കണം എന്തെങ്കിലും. പിന്നെ എന്താ വെച്ചാൽ അവനവൻ്റെ അല്ലേ, പുറത്തേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൈസ എത്രയാണെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വന്നിട്ട് തയ്ക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സാരിക്ക്, ഇത് ഇങ്ങനത്തെ ബ്ലൗസ് ആകുമ്പോൾ കുറേ സാരിക്കൊക്കെ ഇടാലോ. അപ്പോൾ ഞാൻ
എല്ലാവരും എൻ്റെ ദീപമ്മയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ബൈ ബൈ. ലൈക്ക് ചെയ്യൂ ഗൈസ്.
കുഞ്ഞി ബാ ബാ, കുഞ്ഞി ബാ, നമ്മുടെ കുഞ്ഞി ബാ ബാ ബാ, നമ്മുടെ കുഞ്ഞി ബാ ബാ, നമ്മുടെ കുഞ്ഞി ബാ.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ കുറേ ബ്ലൗസൊക്കെ സാരിയുടെ എടുക്കുമെന്ന് വെച്ചാലും അടിക്കണതൊക്കെ വല്ലപ്പോഴാണ് കേട്ടോ.
നമ്മുടെ പൊന്നാണേ.
ഒരു ബ്ലൗസ് തന്നെ ഞാനിങ്ങനെ 3-4 സാരിയുടെ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ആളാണ്. കാരണം എനിക്ക് സമയമില്ല, പിന്നെ ചിലപ്പോൾ മെഷീൻ കേടായിരിക്കും, പിന്നെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ കുട്ടികളുടെയൊക്കെ ഞാൻ സമയത്ത് അടിച്ചു കൊടുക്കും. എൻ്റെ കാര്യമൊക്കെ ഒരു തദൈവയാണ് കേട്ടോ. കാരണം നമുക്ക് സമയമില്ല, ചിലപ്പോൾ മെഷീൻ കേടായിരിക്കും. അപ്പോൾ ഞാനങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പോഴും എൻ്റെ അടുത്ത് 7-8 ബ്ലൗസൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കല്യാണമാണ്, നിവൃത്തിയില്ലാത്ത കാരണം കൊണ്ട് അടിക്കുകയാണ്. വേറെ ബ്ലൗസ് ഇല്ല എൻ്റെ അടുത്ത്. അപ്പോൾ അത് കാരണം കൊണ്ട് സാരിയിൽ ബ്ലൗസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാരിയിലത്തെ ബ്ലൗസ് വെട്ടിക്കഴിഞ്ഞാൽ സാരിയുടെ ലെങ്ത്തൊക്കെ കുറയും വിചാരിച്ചിട്ട് ഞാൻ സാരിയിലത്തെ ബ്ലൗസൊന്നും വെട്ടിയെടുത്തില്ല. അപ്പോൾ അതാ ബ്ലൗസൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് അടിച്ചതാണ്. അപ്പോൾ അതേപോലെ കുട്ടികളുടേത് ബ്ലൗസൊക്കെ ഞാൻ തയ്ക്കും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ധാവണിക്കൊക്കെ ബ്ലൗസ് തയ്ക്കേണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം തന്നെ തയ്ച്ചു കൊടുത്തു. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ കല്യാണത്തിന് തലേ ദിവസമാണ് കേട്ടോ ഞാനിരുന്ന് അടിക്കുന്നത്. രാത്രിയൊക്കെ ആയി അടിച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെയൊക്കെയാണ്, ടൈം കിട്ടില്ല എന്നുള്ള ഒരു സത്യം കൂടി ഉണ്ട്. കാരണം വീട്ടിലത്തെ കാര്യങ്ങളും പൂച്ചക്കുട്ടികളുടെ കാര്യങ്ങളെല്ലാം കൂടി കഴിയുമ്പോൾ നമുക്ക് ആകെ ഭയങ്കര ക്ഷീണാവുകയെ. അപ്പോൾ എല്ലാം കൂടി ഇരിക്കാൻ പറ്റണ്ടേ, മനുഷ്യനല്ലേ. അപ്പോൾ ഇതാ കുട്ടികളുടെയൊക്കെ ബ്ലൗസൊക്കെ ഞാനിങ്ങനെ അടിച്ചു കൊടുക്കും. അവർക്കൊക്കെ എങ്ങനെയും ഞാൻ അവർക്ക് അടിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഉഷാറാട്ടോ. അവർക്ക് ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർക്കൊക്കെ അടിച്ചു കൊടുത്തു. അപ്പോൾ അത് അഞ്ജുവിൻ്റെ ധാവണിയുടെ ബ്ലൗസാണ്. അച്ചുവിൻ്റെ ധാവണിയുടെ ബ്ലൗസ് മുമ്പേ അടിച്ചിട്ടുണ്ടായിരുന്നു. അവളതൊരു വട്ടം ഇട്ടതാണ് കേട്ടോ ധാവണി. അപ്പോൾ കല്യാണമൊക്കെ അല്ലേ, അപ്പോൾ ധാവണിയൊക്കെ ഇടാന്ന് പറഞ്ഞിട്ട് ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ ബ്ലൗസൊക്കെ തയ്ച്ചിരിക്കുന്നത്. എൻ്റെ ഞാൻ അങ്ങനെ തന്നെയാണ് തയ്ക്കണത്. കാരണം ചിലപ്പോൾ മൂത്താൾ സാരി കൊടുക്കുന്ന സമയത്ത് എൻ്റെ ബ്ലൗസൊക്കെ ഇടും. അപ്പോൾ അവർക്കൊക്കെ ബാക്കിലേക്ക് ഹുക്കുള്ളതാണ് ഇഷ്ടം പറഞ്ഞിട്ട് അങ്ങനെ തയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അഞ്ജുവിൻ്റെ ബ്ലൗസ് ഞാൻ ആദ്യം തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളത് <laughs> അപ്പോൾ ഇതാണ് കേട്ടോ കല്യാണത്തിന്. ഇത് മാമയുടെ കുട്ടികളാണ്. ഇതിലത്തെ രണ്ട് പേര് എൻ്റെ കുട്ടികളാണ്. അപ്പോൾ ഒരു ഇവരുടെയൊക്കെ ഒപ്പമുള്ള ഒരു കുട്ടിയുടെ കല്യാണം തന്നെയായിരുന്നു കേട്ടോ. അവിടുത്തെ മൂത്താളുടെ ഒപ്പമുള്ള കുട്ടിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ ഇതാ പോണു താലൊക്കെ പിടിച്ചിട്ട്. അപ്പം ഞാൻ അവരുടെയൊക്കെ എടുത്തു. എൻ്റെ സാരിയും ബ്ലൗസൊക്കെ ഉള്ള എൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ശ്രദ്ധിച്ചില്ല. അത് കാരണം കൊണ്ടാണ് ഞാനവിടെ ആ കസേരയിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അത് കാരണം കൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇനി ഞാനൊക്കെ എവിടെയെങ്കിലും പോണ സമയത്ത് എടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ അടിക്കുന്ന ബ്ലൗസും എല്ലാം കാണിക്കുക. അന്നിപ്പോൾ എൻ്റെ കാര്യത്തിൽ എനിക്ക് അത്ര ശ്രദ്ധയുണ്ടായില്ല. അപ്പോൾ ഇത് എൻ്റെ കുട്ടിയാണ്. പിന്നെ അത് നീല ഡ്രസ്സ് ഇട്ടത് മാമയുടെ കുട്ടിയാണ് കേട്ടോ. ഇവർ ഒരേ പ്രായക്കാരാണ് കേട്ടോ. അപ്പോൾ ഓരോ വിശേഷങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവരിങ്ങനെ ഒന്നിച്ച് നടക്കും. അത് ധാവണി കൊടുത്തത് എൻ്റെ ചെറിയ മകളും മാമയുടെ ചെറിയ മകളാണ്. ഇവരും അതേപോലെ സമപ്രായക്കാരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുകയും ചെയ്യണം കേട്ടോ.